അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, masjid nabavi നമ്മൾ നേരിൽ കാണാൻ പോവുകയാണ്. അൽഹംദുലില്ലാ. ഹബീബിനോട് സലാം പറഞ്ഞ് ഇന്നലെ രാത്രിയാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. ഏതായാലും അൽഹംദുലില്ലാ, masjid നബവിയുടെ മറ്റൊരു ഭാഗത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. വർണ്ണ മനോഹരമായ വെള്ളക്കൊട്ടാരമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നേരിൽ കണ്ട വലിയ സന്തോഷം. അൽഹംദുലില്ലാ, അള്ളാഹു കാണാൻ തൗഫീക്ക് തന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അൽഫമറ അൽഫമറ അൽഫമറ. മസ്ജിദുൻ നബവിയാണ് അവിടെ നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ചുറ്റുഭാഗത്താണ്, വരാന്തയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളിയാഴ്ച ജുമാ നടക്കുമ്പോൾ ആളുകൾ നിസ്കരിക്കാനുള്ള, സ്ത്രീകളും പുരുഷന്മാരൊക്കെ നിസ്കരിക്കുന്ന സ്ഥലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഷറഫാക്കപ്പെട്ട മദീനയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ ഹബീബിൻ്റെ കൂടെ മൂത്ത സ്വഹാബാക്കളോട് കൂടെ സ്വർഗത്തിൽ നമ്മളൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.